ഇല്ല, വിട്ടുതരില്ല. വടകര ഞങ്ങൾ വിട്ടുതരില്ല. U D F സിന്ദാബാദ്, ആർ എം പി സിന്ദാബാദ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടു. ഞാൻ ആരൊക്കെയോ ആക്ഷേപിച്ചുന്നോ പിന്നെ എനിക്കെതിരെ ആരൊക്കെയോ കേസ് കൊടുത്തുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഞാനേ ഇരുപത്തിരണ്ട് വർഷമായി കേസ് പ്രവർത്തനം തുടങ്ങിയിട്ട്, ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിരണ്ട് വർഷം കേസ് പ്രവർത്തനം തുടങ്ങി പതിമൂന്ന് വർഷം നിയമസഭയിൽ പ്രവർത്തിച്ചു. ദൈവം സഹായിച്ച് എന്റെ നാവിൽ നിന്ന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആക്ഷേപങ്ങളും മോർഫിങ്ങും ഒന്നും എന്റെ പണിയല്ല എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഉദ്ദേശിച്ചില്ല, വിട്ടുതരില്ല. വടകര ഞങ്ങൾ വിട്ടുതരില്ല. U D F സിന്ദാബാദ്, ആർ എം പി സിന്ദാബാദ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടു. ഞാൻ ആരൊക്കെയോ ആക്ഷേപിച്ചുന്നോ പിന്നെ എനിക്കെതിരെ ആരൊക്കെയോ കേസ് കൊടുത്തുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഞാനേ ഇരുപത്തിരണ്ട് വർഷമായി കേസ് പ്രവർത്തനം തുടങ്ങിയിട്ട്, ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിരണ്ട് വർഷം കേസ് പ്രവർത്തനം തുടങ്ങി പതിമൂന്ന് വർഷം നിയമസഭയിൽ പ്രവർത്തിച്ചു. ദൈവം സഹായിച്ച് എന്റെ നാവിൽ നിന്ന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആക്ഷേപങ്ങളും മോർഫിങ്ങും ഒന്നും എന്റെ പണിയല്ല എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഉദ്ദേശിച്ചില്ല, വിട്ടുതരില്ല. വടകര ഞങ്ങൾ വിട്ടുതരില്ല. U D F സിന്ദാബാദ്, ആർ എം പി സിന്ദാബാദ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടു. ഞാൻ ആരൊക്കെയോ ആക്ഷേപിച്ചുന്നോ പിന്നെ എനിക്കെതിരെ ആരൊക്കെയോ കേസ് കൊടുത്തുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഞാനേ ഇരുപത്തിരണ്ട് വർഷമായി കേസ് പ്രവർത്തനം തുടങ്ങിയിട്ട്, ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിരണ്ട് വർഷം കേസ് പ്രവർത്തനം തുടങ്ങി പതിമൂന്ന് വർഷം നിയമസഭയിൽ പ്രവർത്തിച്ചു. ദൈവം സഹായിച്ച് എന്റെ നാവിൽ നിന്ന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആക്ഷേപങ്ങളും മോർഫിങ്ങും ഒന്നും എന്റെ പണിയല്ല എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഉദ്ദേശിച്ചില്ല.